സംസ്കൃതം അശ്വതി ചീന രാഷ്ട്ര സൂചന ദൂചനശദദാനം അരുണചൽ പ്രദേശ സീമാനം നമ്മമ പരിവർത്തനം പശ്ചാത്ത നിദേശ ഗ്രഹണം വ്യർം അസംബന്ധം ചോതി അരുണാചൽ ഭാരത മുഖ്യ ഭൂമിക്കൈദേശി കാര്യ മന്ത്രാലയം രാഷ്ട്രപതി പ്രമുഖാം ദൃഷ്ട് കര വ്യോമ സമുദ്ര സേന മേധാവിന ഓപ്പറേഷൻ സിന്ദൂരം സൈനിക ച കേന്ദ്ര സൈനികനിദേശതാഭാ മേളനം കേന്ദ്രമന്ത്രിസഭമേളനം ഭവതി സുരക്ഷാ നിദേശാഗണിത സമിതി സമിതിമേളനമി അദ്യവൈവ പ്രചലത്തി മുഖ്യ ഉപോച്ചനയാളയേ രൂപേണ ബി ആർ ഗവായി ഗവാ പദനിയുക്തികരോത് സത്യപ്രതിജ്ഞാ രാഷ്ട്രപതിഭവന പ്രവൃത്ത സർച്ചനാ അയം ഓപ്രേഷൻ സിന്ധൂർ പ്രക്രമായ പ്രവരാണം അനുമോദനം പ്രാപ്തം പാകിസ്ഥാന സാ ഭൂഷുണ്ടി പ്രയോഗനിരാസന പശ്ചാത്ത പ്രഥമ മേളനം ഭവതി കേന്ദ്രമന്ത്രിസഭമേളനം അദ്ദേഹനുബന്ധി വിശേഷ പ്രമേയ മന്ത്രിസഭാ അംഗീകൃതമസ് സമയവ തടനാവിക്ക വ്യോമസേന വരിഷ്ടേത രാഷ്ട്രപതി രാഷ്ട്രപതിപവരാം ഉദ്ബോധയത് ചീനാരഷ്ട്രാ പ്രക്സൂചനം ദ ഭാരതം സൂചനശദദരുചൽ പ്രദേശസ്ത സീമാപരാമ പരിവർത്തനം കൃതാത് നിദേശഗ്രഹണം വ്യത് അനുബന്ധം അസബന്ധം ചോതിയി വൈദേശി കാര്യമന് പ്രതിനിധി പ്രസ്തൗത് അരുണാചലദേശം ഭാരത മുഖ്യഭൂമിക്കീനാരാഷ്ട്ര ഭാഗിത്വം നൈതി വൈദേശി കാര്യമന് വ്യക്തയതി സ്മ സമയവ്യാജവാർ പ്രസാരത ഗ്ലോബൽ ടൈംസ് ഇഷ്ട എക്സ് അക്കൗണ്ടേ രാഷ്ട്രപ്രതിരോധം ഘോഷിതമസ് ഷ്യ രാഷ്ട്രപതി വ്ലാഡിമർ പുതിനെയ സാ നിമിത്തം സിദ്ധതം പ്രാകിയ യുക്രൈൻ പ്രസിഡന്റ് സെലെൻസ്കേ ഇസ്തബുളദേശേ ശിന് ചർച്ചാം ഭാഗം ഗ്രഹീതം ആഗമിഷ്യതിലെൻസ്കേ നിവേദയത്ഷ്യ രാഷ്ട്രപതി സ്പഷ്ടത നദത്തവാനസ്തി വർഷേ മാർച്ച് മാസേ ഏവ വിഷയ ചർച്ച അന്തിമവാരം പ്രവർത്ത വർഷ മാർ ചർച്ചാ പ്രവൃത്തി ഇസ്തിഷ്യ നിർണയ ത്ിംശദിനധോ ഭൂഷുണ്ഡി പ്രയോഗ നിരാശനമേ പ്രഥമോദ്ദേശ്യമിതി സെലൻസ്കി അമതം പ്രകടയതി യൂറോപിയൻ യൂനിയൻ പരിധോ വർദ്ധ രാഷ്ട്രാ സമസ്യ പരിഹാരാ യദുചിതം ചർച്ച കൂറുണ്ടാേ അസ്മേവ്രിട്ടൻ ഫ്രാൻസ് ചുക്കെൻ രാഷ്ട്ര മാർഗ നിദേശ പ്രതിശോധ മുഖേ സ് അസ്മാ പശ്ചാ റഷ്യ രാഷ്ട്ര സിദ്ധത പ്രകടനം ചർച്ചാ നിമുൾ ഭഷ്യ മുഖ്യ വേദി പുതിൻ സാന്നിധ്യം ഭവ് ചർച്ച യുക്രൈൻ രാഷ്ട്രപതി അപ്പൊ സ്വാഗതം പ്രകടേത് കൂടുത സൗദ്യോഗം രഷ്യ പക്ഷാ നഗതം റഷ്യ സാഹിത് പ്രവൃത്ത സഘർഷ ചർച്ച അമേരിക്കൻ രാഷ്ട്രപതി ഡോണ ട്രംപ് യുക്രൈൻ രാഷ്ട്രം പ്രദ പുന സാ ചർച്ച അപേക്ഷ മധ്യേ അതിലെസ്കീ വാർത്ത കാനഡാ രാഷ്ട്രീയ പ്രധാനമന്ത്രി മാർ കാർ വര്യ നേതൃത്വം നൂതന കെബിനറ്റ് സഭ രാജ്യനൈതികമണ്ഡലം പ്രാവിശ്യ അഷ്ടംശതി കെബിനറ്റ് മന്ത്രി പ്രവരാണി ദശ രാജ്യ കാര്യദർശി സമാജനം നൂതന സഭ भारतीय वंशजा अनिता आनंद भवती नूतन कार्यमंत्री विशां प्रति ചർവിൻശതിന്ൂനതീൻ സമാജ്യമേ മാർഗാ കെബിനറ്റ് നിമിത്തം റൂപം ദിവസ വിംശതി കെബിനറ്റ് മന്ത്രി അന്തർഭവന്തി ദശ രാജ സചിവാ ചർവ ഭാരതസംശന വൈദ്യശിക്യ സചീവാ ടൊറന്റോ വർത്തി ഭാരതീയ വംശജ എം മനീന്ദർ സിംഗ് സിംഗര വാണിജ്യ മന്ത്രി രാഷ്ട്ര വികസനം ത്വരിതരീതി canadians elected this new government with a strong mandate to define a new economic and security relationship with the united states and to build a stronger economy for all canadians. canadians also sent a clear message that their cost of living must come down and that our communities must be safe. the swearing-in of this cabinet is amongst the fastest following an election

ർയക മന്ത്രാലയേ ദം ഭന സഗവാനു വർത്തിഷ പരിഹാരമൊരു നൂനത മന്ത്രിസഭു എതിർം ജനം കെനഡാ സംസദ് സഭവത്ഗീതൃത്യവജനന്ദ്രകരംഗം ആഗതാ ദിവസസ്ഥൈന്ദവീയ മഹിള വൈദേശി കാര്യ സചിവാ അനിത ജസ്റ്റിൻ ട്രൂഡോ പ്രശാസന ഭാരതവിരുദ്ധതയെ ഉചിതം പ്രത്യുത്തരം അനേന സാധ്യം സാധ്യംഭവത്തി പ്രതീക്ഷാ സി രാഷ്ട്രാന്തര രാജനൈതികുഖാ കാനഡയുടെ പ്രതിരോധ പ്രതിരോധമന്ത്രിപദമുൾപ്പെടെ വഹിച്ചിട്ടുള്ള बीएसएफ एस एफ् रक्षाभं मुक्त कार तो राष्ट्र आनीय भारत पूर्णमकुम साहू इत प्रत्यानमे एक दिन तो पर कार्यक्रनपरध सीमाता उल्लघ्य पाक् सीमा, पाक सीमा अतिक्रमित तो पश्चात आसीद न्यायबंधन अधुना अट्टारी सीमा प्रातविभम प्रत्युत एप्रिलसति दिना दशोन द्वादशवादनेयबंधने पति फिरोजपुर सेक्टर मध्ये कार्यकरण वेलाय आसीदा घटना सर्वोच्च न्यायालय मुख्य न्याय निदेशकूपेण बी आर् गवाय पद नियुक्तीं स्व्यकरोत सत्य प्रत्यक्रमा राष्ट्रपतीभवन प्रवृत्त राष्ट्रपती द्रौपदी मुर्मू सत्यवाजमदाोच्च न्यायालय द्विपंचाशतम न्यायाधीश भारतीय विभागाय तथा राष्ट्रप्रवराय प्रधानमंत्री नरेंद्र मोदीन कृते अभिवाद्यं समर्प्य രാജധാനിയം അദ്ദേണസ്വാഭിമാനയാത്ര ഭവിഷ്യത്തിൻ സിന്ധൂർ ദ്വാര പാക് ആതകത്തയൈ യഥോചിത പ്രത്യുത്തരം ദത്തഘടനയായി അഭിവാദ്യം സമർപ്പും ലക്ഷ്യം വഹത്തി ഭാരതമാപ്രാന്ത പരിരക്ഷിതീരഭേഭ്യ ആധാര സമർപ്പമവ തിരംഗയാത്ര ദ്വാര ലക്ഷ്യം വഹത്തി ഭാരതസേന തധാനമന്ത്രി അഭിവാദ്യം സമർപ്പ രാജധാനിയധ്യേ ത്രിവർണ സ്വാഭിമാന യാത്രം പ്രചലത്തി ഓപ്പേഷൻ സിന്ധു ദ്വാര പാകിസ്ഥാൻ ആതകവാദായക ആശയം സമർപ്പിച്ച നസ്തി ആധാര സമർപ്പം യാത്ര തിരംഗയാത്ര മധ്യേ വിമുക്ത സേന േബ്രാഹ്മണം സാന്നിധ്യം സാന്നിധ്യം യാത്രയൈ ഗൗരവതം പദയാത്രം പാളയം രക്തസാക്ഷി മണ്ഡപം പരിസമാ കാര്യമേം പകൽ കാമസ്ത ആപദ്ഘടന മൃതവാദ ഓപ്പറേഷൻ സിന്ധു മധ്യേ ബലിദാനം കൃത്യ ആദരം സമർപ്പി ഗാർഗിൽ വീരയോധ മേജർ റോയി രാജ്യമാതാ അപ്പാ ഭാഗത്തും വഹതി ജനപദ പഞ്ചായത്ത് സർവത്ര സ്ഥാനു സർവത്രാജ്പേതൃത്വ ത്രിവർണ്ണ സ്വാഭിമാന യാത്ര പ്രചലിഷ്യ వార్తాదలం జనం